ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒന്നാണ് ആരാകും അമേരിക്കയുടെ പുതിയ സാരഥി എന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെക്കുറിച്ചും വ്യക്തത ഇതുവരെ ലഭിച്ചിരുന്നില്ല. എന്നാൽ അഭ്യൂഹങ്ങൾക്കും വാദങ്ങൾക്കും ഒടുവിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് വ്യക്തത വന്നിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മിനസോട്ട ഗവർണറായ ടിം വാൾസിനെയാണ് kamala harris തിരഞ്ഞെടുത്തത്. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ തന്റെ റണ്ണിംഗ് മേറ്റായാണ് കമല 60-കാരനായ ടിം വാൾസിനെ തിരഞ്ഞെടുത്തത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് kamala harris ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വളരെ വ്യത്യസ്തമായ നാടകീയ രംഗങ്ങളും കൂടിയാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വൈകിയ വേളയിലുണ്ടായ ബൈഡന്റെ പിന്മാറ്റം. രാജ്യത്തിന് വേണ്ടിയാണ് താൻ പിന്മാറുന്നതെന്നാണ് biden പ്രഖ്യാപിച്ചത്. ബൈഡന്റെ പിന്മാറ്റത്തിന് പിന്നാലെയാണ് സ്ഥാനാർത്ഥിയായി kamala harris എത്തിയത്. പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള ശക്തമായ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് തിരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം അവശേഷിക്കെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് biden പിന്മാറിയത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ biden മാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടിയുടെ ഫണ്ട് ദാതാക്കളും ഇടഞ്ഞായിരുന്നു നിന്നിരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരെന്നതിനെ കുറിച്ച് വ്യക്തത വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു ആദ്യം ലഭിച്ച സൂചന. ദേശീയ തലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി കഴിവ് തെളിയിച്ച വ്യക്തിയാണ് kamala harris. മിസ് ബൈഡന് പിന്നാലെ സഹ ഡെമോക്രാറ്റുകളിൽ നിന്നും കമലയ്ക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും 2016-ലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ Hillary Clinton, California governor Gavin Newsom, Josh Shapiro എന്നിവരും കമലയ്ക്ക് പിന്നിൽ അണിനിരന്നിരുന്നു. ചുരുക്കപ്പട്ടികയിലുള്ള 6 ഡെമോക്രാറ്റിക് നേതാക്കളുമായി kamala harris ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിൽ ഒരാളാകും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെന്നായിരുന്നു സൂചന. Pennsylvania governor Josh Shapiro, Arizona senator, മുൻ നാസ ബഹിരാകാശ യാത്രികൻ മാർക്ക് കെല്ലി എന്നിവരിൽ ഒരാൾക്കാണ് സാധ്യതയെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയക്കാരനും വിരമിച്ച ബഹിരാകാശ സഞ്ചാരിയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവി ക്യാപ്റ്റനുമാണ് കെല്ലി. 1996-ൽ നാസ സ്പേസ് ഷട്ടിൽ പൈലറ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് ഗൾഫ് യുദ്ധ സമയത്ത് കെല്ലി നാവിക ഏവിയേറ്ററായി കോമ്പാറ്റ് മിഷനുകൾ പറത്തിയിട്ടുണ്ട്. അമേരിക്കൻ അഭിഭാഷകനും രാഷ്ട്രീയക്കാരനുമാണ് അമേരിക്കക്കാരനായ ജോഷ് ഷാപ്പിറോ. 2023 മുതൽ പെൻസിൽവാനിയയുടെ 48-ാമത്തെ ഗവർണറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു അദ്ദേഹം. ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായ അദ്ദേഹം 2017 മുതൽ 2023 വരെ പെൻസിൽവാനിയയുടെ 50-ാമത്തെ അറ്റോർണി ജനറൽ ആയിരുന്നു. കൂടാതെ 2012 മുതൽ 2017 വരെ മോണ്ട്ഗോമറി കൗണ്ടി ബോർഡ് ഓഫ് കമ്മീഷണർമാരിൽ ഒരാളായി സേവനമനുഷ്ഠിച്ചു. പെൻസിൽവാനിയയിലെ മോണ്ട്ഗോമറി കൗണ്ടിയിൽ വളർന്ന ഷാപ്പിറോ റോച്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുകയും ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൂറിസ് ഡോക്ടർ ബിരുദം നേടുകയും ചെയ്തു. അതിനുശേഷം US senator Robert ടോറിസെല്ലിയുടെ മുതിർന്ന ഉപദേശകനായി പ്രവർത്തിച്ചു.
മുൻ റിപ്പബ്ലിക്കൻ US പ്രതിനിധി ജോൺ ഡി ഫോക്സിനെ പരാജയപ്പെടുത്തി 2004-ൽ പെൻസിൽവാനിയ ജനപ്രതിനിധി സഭയിലേക്ക് ഷാപ്പിറോ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം kamala harris എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് നോമിനിയായതിൽ എനിക്ക് ബഹുമതിയുണ്ട്. അടുത്തയാഴ്ച ഞാൻ ഔദ്യോഗികമായി നാമനിർദ്ദേശം സ്വീകരിക്കും. ഈ ക്യാമ്പയിൻ രാജ്യസ്നേഹത്താൽ ഊർജിതമായി, kamala harris എക്സിൽ കുറിച്ചു. സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് trump ഇനും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഒഹായോ സെനറ്റർ JD വാൻസിനും എതിരെ മത്സരിക്കാൻ kamala harris ആരെ തിരഞ്ഞെടുക്കുമെന്നത് സംബന്ധിച്ച് സജീവമായിരുന്ന ചർച്ചകൾക്കാണ് ഇതോടെ വിരാമമാകുന്നത്.